കുട്ടികൾക്ക് എന്താ തോന്നുക? കുട്ടികൾക്ക് എന്താ തോന്നുക? ആ ബോറും തീർന്നു എന്നാണ്. കോളേജിൽ കടന്നതിന് ശേഷം ആ ബോറും തീർന്നു. ആ കവിതയിലെ വരി തന്നെയാണ്. കോളേജിൽ കടന്നതിന് ശേഷം ആ ബോറും തീർന്നു. നാളിതേ വരെ പിന്നെ ദ്രോഹിച്ചിട്ടില്ല തുഞ്ചൻ എന്നാണ്. നാളിതേ വരെ പിന്നെ ദ്രോഹിച്ചിട്ടില്ല തുഞ്ചൻ. രാമായണത്തിൽ ഒരു ഒരു ഭാഗം പഠിക്കുന്നത് ഒരു ദ്രോഹമായിട്ട്, ബോറായിട്ട്, ദ്രോഹമായിട്ട് തോന്നുന്ന ഒരു തലമുറയെ നമ്മൾ വളർത്തിയെടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇവരുടെ കുട്ടികളെ കുറ്റം പറയാൻ പാടില്ല, ആ ചെറുപ്പക്കാരെ കുറ്റം പറയാൻ പാടില്ല. എനിക്കധികാരമില്ല, എനിക്കധികാരമില്ല, എൻ്റെ തലമുറയ്ക്ക് അധികാരമില്ല. ഞാൻ അതുകൊണ്ടാണ് ആ ആവർത്തിക്കട്ടെ, അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ വിരൽ ചൂണ്ടു ചൂണ്ടുന്നില്ല. വിരൽ ചൂണ്ടിയാൽ എൻ്റെ നെഞ്ഞാണ് കൊള്ളുക. നിങ്ങൾ കവിത, കുട്ടികൾക്ക് കവിത കവിത പഠിപ്പിക്കാനുള്ളതാണോ പഠിപ്പിക്കാ അതിൻ്റെ അതൊക്കെ പ്രശ്നം വേറെ, അത് വേറൊരു വശം. പക്ഷേ കുട്ടികളെ കവിതയുടെ ഉള്ളിലേക്ക്, കവിതയുടെ ആത്മാവിലേക്ക് എത്താൻ സഹായിക്കുന്ന ഒരു സംവിധാനം സ്വയം കണ്ടെത്തുകയും അത് അതിന് സ്വയം വായിച്ച് കവിത മനസ്സിലാക്കുകയും കവിത ഉൾക്കൊള്ളുകയും കവിത അനുഭവമാക്കി മാറ്റുകയും ചെയ്താൽ മാത്രമേ പറ്റൂ അധ്യാപകർ. അങ്ങനെ ചെയ്തിട്ട് കുട്ടികൾക്ക് കവിത പറഞ്ഞു കൊടുക്കൂ, കവിതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കൂ. കവിത പഠിപ്പിക്കണ്ട, കവിതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കൂ. കുട്ടികൾ അവരുടെ രീതിയിൽ കവിത ഉൾക്കൊണ്ടോളും. കവിത അവരുടെ രീതിയിൽ കവിത അനു അനുഭവി അവരെ കവിത അനുഭവിക്കാൻ എങ്ങനെയാണ് എങ്ങനെയാണ് സഹായിക്കുക എന്ന് മാത്രമേ നിങ്ങൾക്ക് അധ്യാപകർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് സാധ്യമുള്ളൂ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരുപാട് ഒരുപാട് ശോകം വന്ന് കടന്നുപോയില്ലേ? ഞാൻ അതിലേക്ക് അധികം ദീർഘിപ്പിക്കാതിരിക്കാം. നമ്മൾ ആ താളത്തിലാണ് ഊന്നിയത്. താളം എന്ന് പറയുന്നത് കവിത കേന്ദ്രിതമായ സത്യം ആണ്. കവിതയെ സംബന്ധിച്ചിടത്തോളം താളമെന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്.
ഞാൻ ആവർത്തിക്കട്ടെ, തെറ്റിദ്ധരിക്കരുത്, വൃത്തത്തിൻ്റെയോ ഛന്ദസ്സിൻ്റെയോ അല്ല താളം എന്ന് പറയുന്നത്. വൃത്തത്തിൻ്റെ താളമല്ല. കവി കവിതയിലെ താളം എന്ന് പറയുന്നത് ഭാവത്തിൻ്റെയാണ്. ഭാവമാണ് നമ്മൾ അവതരിപ്പിക്കുന്ന, കവി അവതരിപ്പിക്കുന്ന ഭാവമാണ് അതിൻ്റെ താളം എന്ത് എന്ന് നിർണയിക്കുന്നത്. ഭാവത്തിൻ്റെ ജീവനാണ് കവി, ഭാവത്തിൻ്റെ ആത്മാവാണ് താളം എന്നർത്ഥം. അത് വിശദീകരിച്ച് നമ്മുടെ കവിതയിലേക്കൊക്കെ കടന്നു പോകണം, ഞാൻ അവിടേക്കൊന്നും പോകുന്നില്ല, പിന്നെ അർത്ഥത്തിൽ കൂടുതലായി എന്ന് തോന്നുന്നു. കവിതയുടെ ഭാവ താളത്തിൽ നമുക്ക് വിരൽ വെക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ നമുക്കിനി വേണമെങ്കിൽ ഞാറ്റുകണ്ടത്തിൽ നിന്ന് കണ്ടത്തിൽ വരമ്പത്തിൽ വരമ്പത്തേക്ക് കയറാം. ഞാറ്റുവെട്ടിയിൽ നിന്ന് ഈ ഞാറ്റുകണ്ടത്തിൽ നിന്ന് വരമ്പത്തേക്ക് കയറി നിൽക്കാം. കയറി നിന്നോളൂ, വരമ്പത്തേക്ക് കയറിക്കോളൂ. വരമ്പത്തേക്ക് കയറുന്ന സമയത്ത് നിങ്ങളുടെ ദേഹത്തൊക്കെ ചളിയുണ്ടാവും. ദേഹത്ത് ചളിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കണ്ടത്തിലേക്ക് ഞാൻ ആദ്യം തള്ളിയിടും, അതിൽ സംശയമില്ല. അപ്പോ നിങ്ങളുടെ ദേഹത്ത് ദേഹത്ത് അടിമുടി ചളിയുണ്ടാവും. അതിൻ്റെ അതിൻ്റെ സാർത്ഥം എന്താ? അധ്വാനിച്ചു എന്ന് തന്നെ അല്ലേ? അധ്വാനിച്ചു എന്ന് അതിന് സാരം. ആ അപ്പോ നിങ്ങൾ സ്വന്തം അവനവൻ്റെ കയ്യിലുള്ള പത്ത് സെന്റ് സ്ഥലം ഉഴുത് മറിച്ച് നിര ഊർന്ന് നിരപ്പാക്കിയിരിക്കുന്നു. ആ മണ്ണിൻ്റെ ഗന്ധം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഊർന്ന മണ്ണിൽ നിന്ന് ഊർന്ന കണ്ടത്തിൽ നിന്ന് വരുന്ന ഗന്ധത്തെക്കുറിച്ച് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ പറ്റുമോ? ഇന്ന് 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 ആർക്കെങ്കിലും എൻ്റെ മുമ്പിലുള്ളവർക്ക് എത്ര പേർക്ക് പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പറ്റും. ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ ഊർന്നിട്ടുണ്ട്. കാളകളുടെ പുറത്ത് കൈവച്ചിട്ട് മര മരത്തിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഓടിച്ചിട്ടുണ്ട്. അപ്പം എനിക്കറിയാം, ചേറിൻ്റെ മണം അറിയാം, ചേറിൻ്റെ ഗന്ധം അറിയാം, ചേറിൻ്റെ വീര്യം അറിയാം, ചേറിൻ്റെ സ്വാദും അറിയാം. ചേറിൻ്റെ സ്വാദും അറിയാം, കാളയുടെ വടി വയ്ക്കുന്നതിൻ്റെ താളവും അറിയാം.
എനിക്ക് താളം എൻ്റെ ജീവനാണ്. ഞാൻ നിർത്താം. ഞാൻ ഞാൻ എടശ്ശേരിയൊക്കെ ഉദ്ധരിക്കാറുള്ളതാണ്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ എടശ്ശേരി പറഞ്ഞ വെളുത്ത കള്ള് കുടിച്ചിരിക്കുന്നു. പ്രപഞ്ചസ്നേഹം എന്ന പ്രപഞ്ചസ്നേഹം എന്ന വെളുത്ത കള്ള് നമ്മളിപ്പോൾ കുടിച്ചിരിക്കുന്നു. നിങ്ങൾ നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ കവിതയില്ല, എടശ്ശേരിയുടെ ഒരധ്യക്ഷ പ്രസംഗം എന്നൊരു കവിതയുണ്ട്. നിങ്ങൾ ആരെങ്കിലും എത്ര പേര് കണ്ടിട്ടുണ്ട്? കവിത എഴുതാൻ കവിത എഴുതാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ കവികൾ, എൻ്റെ മുമ്പിലുള്ള കവികളിൽ എത്ര പേര് ഈ അധ്യക്ഷ പ്രസംഗം വായിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്? എനിക്കറിഞ്ഞുകൂടാ. വിനയത്തോടു കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ നിങ്ങൾ വായിക്കണം, വായിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം, മനസ്സിലാക്കുകയും മനസ്സിലാക്കുകയും അത് അനുഭവത്തിൻ്റെ തലത്തിലേക്ക്, മനസ്സിലാക്കിയാൽ മാത്രം പോരാ, മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അനുഭവത്തിൻ്റെ തലത്തിലേക്ക് അത് വളർത്തിയെടുക്കുകയും ചെയ്യണം ആ കവിത എന്ന് സാരം. വളരെ പ്രൊസൈക്കാണെന്ന് നിങ്ങൾക്ക് തോന്നും. ഈ അധ്യക്ഷ പ്രസംഗം, ഒരധ്യക്ഷ പ്രസംഗം എന്നൊക്കെ കേൾക്കുമ്പോൾ ഇത് വളരെ പ്രോസാണല്ലോ, പ്രൊസൈക്കാണല്ലോ. അല്ല, മനോഹരമായ ഉദാത്തമായ കവിതയാണ്. ആ കവിത അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഒരിക്കൽ ആ വെളുത്ത കള്ള്, ഒരിക്കൽ ആ വെളുത്ത കള്ള് അകത്തെത്തി തത്തി എൻ്റെ കരൾക്കൊരു കരൾക്കൊരു താളബോധം വരുത്തിയെങ്കിൽ. ഈ വെളുത്ത കള്ള് എന്ന് പറയുന്നതാണ് നമ്മൾ നേരത്തെ കണ്ടത്. അധ്വാനിച്ചിട്ട് മേലിൽ ചളിയായിട്ട് മേലിൽ ചളിയായിട്ട് കണ്ടത്തിന് മുകളിൽ കണ്ടത്തിന് വരമ്പത്തേക്ക് കയറി നിന്നിട്ട് കണ്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 ദീർഘശ്വാസമുണ്ടല്ലോ, അതാണ് അതാണ് പ്രപഞ്ചസ്നേഹം എന്ന് പറയുന്ന വെളുത്ത കള്ള്. ആ വെളുത്ത കള്ള് ആ വെളുത്ത കള്ള് നിരന്തരം കോരി കുടിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിർത്തുന്നു.